ഹായ് എവരിവൺ, എല്ലാവർക്കും Geetha's world സ്വാഗതം. എൻ്റെ നമ്മുടെ പൂച്ചകളാണ് കേട്ടോ. അവർ നല്ല കളിയിലാണ്. ഇവർ അമ്മ തക്കുടു അഞ്ച് വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അഞ്ച് കുട്ടികളുണ്ടായിരുന്നു ഇവർക്ക് രണ്ടാൾക്കും കൂടെ. ഇത് മോള്, അന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്നു തക്കുടു. ഇപ്പം ഇവർക്ക് ഞാൻ തക്കുടു ബേബീസ് എന്നൊക്കെയാണ് ഇവരെ വിളിക്കാറ്. ഇതിപ്പോൾ ഇവള് പ്രസവിച്ചതാണോ ഇവളുടെ അമ്മ പ്രസവിച്ചതാണോ എന്നറിയില്ല. കാരണം രണ്ടാളും ഗർഭിണികളായിരുന്നു. ഒരേ ദിവസം ഡെലിവറി കഴിഞ്ഞു. അഞ്ച് കുട്ടികൾ. ഞാൻ ലോങ് വീഡിയോ ഇട്ടിരുന്നു. അവർ അന്ന് മൂന്ന് കുട്ടികളില്ലായിരുന്നു എന്നുണ്ട്, രണ്ട് കുട്ടികൾ ചത്തുപോയായിരുന്നു. ഇപ്പോൾ ഇവളേ ഉള്ളൂ. ഇപ്പോൾ പാൽ കുടിക്കുന്നു. ചോറൊക്കെ കഴിക്കുക കേട്ടോ. കളിക്കുന്നില്ലേ? അമ്മയുടെ വാലുമേ ചാടി കളിക്കായിരുന്നു. ഹലോ ഹലോ, വെയിലുള്ളാണോ? വെയിലുള്ളാണോ? ഏ മീമി വേണോ? മീമി വേണോ? മീമി വേണോ? നിനക്ക് വേണോ? എണിച്ചു വാ, എണിച്ചു വാ. കളി കാണാൻ നല്ല രസമാണ്. വെള്ളം വെള്ളം പോകണ്ട, മോട്ടറടിച്ചിട്ട് വെള്ളം വീഴുന്നുണ്ട്. പൊന്നേ പൊന്നേ, കളിക്കുന്നില്ലേ? തക്കുടു ബേബി, തക്കുടു ബേബി, തക്കുടു ബേബി, നീ കളിക്കാണോ? ഉം. ഒരു മുറിവ് പറ്റി നോക്കിയേ, കാണിച്ചെന്നണ്ടി. നോക്കട്ടെ നോക്കട്ടെ, കഴുത്ത് നോക്കട്ടെ. കഴുത്ത് കണ്ടോ? എന്റെ പൊന്നൂസേ പൊന്നൂസേ, ഇത് മരുന്ന് വാങ്ങിച്ച് പുരട്ടണം. അത് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാനൊന്നും പറ്റില്ല, കൂടെ വരില്ല, എടുത്ത ഓടും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും.